അങ്ങനെ അവർ പിരിയുകയാണ് സുഹൃത്തുക്കളെ, പിരിയുകയാണ്. കിച്ചൺ ഏരിയ വെച്ച് ഷാനവാസ് നമ്മുടെ അനീഷിനോട് പറയാണ്, നിന്റെ ആ കോയിൻ എന്റെ കയ്യിലുണ്ട്, മറ്റേ 3 ചോക്ലേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോയിനില്ലേ, അതെന്റെ കയ്യിലുണ്ട് എന്ന് പറയുകയാണ്. ഉടനെ അനീഷ്, നീ ചതിയനാണ്, നീ ചതിയനാണ്, നീ ചതിക്കാനാണ് എന്ന് പറഞ്ഞങ്ങ് തുടങ്ങി. അനീഷ് തുടങ്ങിയാൽ പിന്നെ ഒരു വാക്ക് കിട്ടിയാൽ പിന്നെ നിർത്തൂലല്ലോ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇന്നലെയാണ് എനിക്കത് കിട്ടിയത്, നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാനത് എടുത്തു വെച്ചത്, പിന്നെ ഇന്നലെ ആ ബഹളത്തിന്റെ ഇടയ്ക്ക് അത് തരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് തരാഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് അനീഷ്, നീ ചതിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ഷാനവാസിന് കുറച്ച് ഫീലായി കേട്ടോ. ഉടനെ ഷാനവാസ് പറഞ്ഞു, ഞാൻ നിനക്കതങ്ങ് എടുത്ത് തന്നേക്കാം, ഇപ്പം തന്നെ എടുത്ത് തന്നേക്കാന്ന് പറഞ്ഞിട്ട് കോയിൻ എടുക്കാനൊക്കെ പോകുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇത് എനിക്ക് നശിപ്പിക്കണമെങ്കിൽ എനിക്ക് നശിപ്പിച്ച് കളയായിരുന്നല്ലോ, പക്ഷേ ഞാനതൊന്നും ചെയ്തില്ലല്ലോ, നിനക്ക് വേണ്ടിയാണ് എടുത്തു വെച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഷാനവാസ് പറയുന്നുണ്ട്, നീ ഇനി എന്നോട് മിണ്ടാനും വേണ്ട, എനിക്ക് നിന്നോട് മിണ്ടുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് പിണങ്ങുന്നുണ്ട്. ഈ സീൻ മാറിയെന്ന് കാണുന്ന ആദില നമ്മുടെ നൂറയോടും അക്ബറോടും ഒക്കെ ഇരുന്ന് പറയുന്നുണ്ട്, ഞാനതൊരു ഫണ്ണായിട്ട് എടുത്തതാണ്, ഞാൻ തന്നെ പുള്ളിയുടെ തിരിച്ചു കൊടുക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇന്നലെ അതിന്റെ ഇടയ്ക്ക് എനിക്കതിന് പറ്റിയില്ല, അതുകൊണ്ട് ഞാനത് ഷാനവാസിക്കേനെ ഏൽപ്പിച്ചു എന്നൊക്കെ ആദില അവിടെ ഇരുന്ന് പറയുന്നുണ്ട്.